അന്ത്യകാലം, ലോകാന്ത്യം, ഈ രണ്ട് വിഷയത്തെ നമ്മൾ ഈ എപ്പിസോഡിൽ കൂടെ പഠിക്കുക.
अंत का समय या संसार का अंत, ये दोनों विषय पर आज हम चर्चा करेंगे।
അന്ത്യകാലം അല്ലെങ്കിൽ ലോകാന്ത്യം, കാലാന്ത്യം എന്ന വ്യത്യസ്തമായ പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
संसार का अंत या युग का अंत, ऐसे अलग अलग अक्षरों के बारे में आप लोग कहते हैं।
അന്ത്യകാലം എന്ന വിഷയത്തെക്കുറിച്ച് അനേക യൂട്യൂബ് ചാനലിൽ മെസ്സേജുകൾ കേൾക്കാറുണ്ട്.
अंत का समय एक विषय पर बहुत सारे मैसेजेस हम यूट्यूब में देख सकते हैं।
വ്യത്യസ്ത ഡിനോമിനേഷനിൽപ്പെട്ട പ്രഭാഷകന്മാർ തന്നെയാണ് പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നത്.
अलग अलग मसीह संबंध हमारे डिनोमिनेशन में अलग अलग तरीके से इस एक विषय पर पढ़ाया जाता है।
ചിലർ സംസാരിക്കുന്നത് കേട്ടാൽ അത് എന്തെന്ന് ആർക്കും മനസ്സിലാക്കുവാനേ കഴിയുന്നില്ല.
और कुछ लोग जब वचन से बोलते हैं तो हमें बिल्कुल नहीं समझ में आता है,
എന്നാൽ അതിന്റെ കൃത്യമായിട്ടുള്ളതായ പഠിപ്പിക്കൽ എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്.
लेकिन वो अंत का समय उस विषय पर सही रूप में बाइबल क्या कहता है उसके बारे में आज हम पढ़ेंगे।
അന്ത്യകാലം എന്ന് ആരംഭിച്ചു, എപ്പോൾ അവസാനിക്കും?
अंत का समय, इसका शुरुआत कब हुआ और ये कब खत्म होगा।
ഈ വിഷയത്തിന്റെ ഒന്നാം ഭാഗം അന്ത്യകാലം എന്ന ടൈറ്റിലോടുകൂടെ ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ പഠിക്കും.
अंत का समय का पहला एपिसोड है जो आज हम कर रहे हैं।
ലോകാന്ത്യം എന്ന് പറയുന്ന വിഷയം രണ്ടാമത്തെ എപ്പിസോഡിൽ തുടരും.
संसार का अंत वो है हमारा दूसरा एपिसोड।
ലോകാവസാനം എന്നത് മൂന്നാമത്തെ എപ്പിസോഡിലായിട്ട് പൂർത്തീകരിക്കും.
युग का अंत उसके बारे में हम तीसरा एक एपिसोड करेंगे।
എന്നാൽ ഒരു പ്രത്യേക കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
एक और बात हमें समझना जरूरी है,
ഇത് വളരെ ഡീപ്പായി പഠിക്കണമെന്ന് ആഗ്രഹിച്ച് വിളിച്ച് പറയുന്നവരുണ്ട്.
और इस ऐसे विषयों के बारे में ज्यादा पढ़ना है ऐसे बोल के कुछ मसीह लोग मुझे बुलाते हैं।
ആ കേൾവിക്കാരായ പ്രിയപ്പെട്ടവർക്ക് ഒരു കാര്യം അറിയാം, ഇത് ഹിന്ദിയിൽ കൂടെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
और आप लोग जो सुन रहे हैं, इस केवल मलयालम में ही नहीं, इसे हिंदी में भी ट्रांसलेट किया जा रहा है।
നോർത്ത് ഇന്ത്യൻ ഹിന്ദി മിഷണറിമാർക്ക് കൂടെ പ്രയോജനപ്പെടുവാൻ വേണ്ടിയാണല്ലോ ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്.
और नॉर्थ इंडिया में रहने वाले हिंदी विश्वासियों के लिए भी एक विषय समझने के लिए मैं ऐसा कर रहा हूं,
ഓ, അതുകൊണ്ട് വിഷയങ്ങളുടെ വളരെ ഡീറ്റെയിൽസ് ലഭിക്കുവാൻ പ്രയാസമാണ്.
और इसीलिए हम कोई भी विषय के बारे में ज्यादा डिटेल में हम नहीं जा सकते हैं।
വിഷയത്തിന്റെ ശരിക്കുള്ള കണ്ടൻസ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാനാണ് താല്പര്യപ്പെടുന്നത്.
और इसीलिए हर एक विषय मैं पंद्रह मिनट के अंदर में ही खत्म करना चाहता हूं।
അത് തന്നെ മണിക്കൂറുകളോളം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും.
और वही एक विषय हम एक घंटा दो घंटा भी में भी कर सकते हैं।
എല്ലാ പ്രിയപ്പെട്ടവരും ഇതിനോട് സഹകരിച്ചാൽ.
इसलिए आप सबका सहयोग इसमें जरूरी है।
നമ്പർ വൺ, അന്ത്യകാലം.
पहली बात, अंत का समय।
ദൈവിക കാല നിർണയങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്.
पहली बात यह समझ में आना जरूरी है कि परमेश्वर का एक एक युग में एक एक समय है।
നിത്യനായ സർവശക്തനായ ദൈവം
अनंत काल में रहने वाला परमेश्वर
എല്ലാറ്റിന്റെയും സൃഷ്ടികർത്താവാണ്.
सारे चीजों को सृष्टि उन्होंने किया।
പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചതും ഈ ദൈവമാണ്.
पूरे संसार को और पूरे पृथ्वी आकाश को सृष्टि करने वाला हमारा परमेश्वर है।
ഒരു കാര്യത്തിന്റെ ആരംഭത്തിന് തന്നെ അതിന്റെ അവസാനം അറിയുന്നവനാണ് ദൈവം.
कोई भी बात का शुरुआत या आरंभ के समय उस समय उस चीज का अंत क्या होगा ये भी वे जानते हैं।
ഒരു കാര്യത്തിന്റെ ഉത്ഭവത്തിൽ തന്നെ അതിന്റെ സമാപ്തിയെയും പ്രസ്താവിക്കുന്നവനാണ് ദൈവം.
और कोई भी बात सृष्टि करते ही उसका अंत कैसा होगा वे भी परमेश्वर कहते हैं।
അതിലൊരു പൂർണ്ണതയുണ്ട്.
और इसमें एक पूर्णता है।
ഈ ഭൂമിയെ സൃഷ്ടിച്ച ശേഷം,
हमारा ये धरती का सृष्टि करने के बाद
ഭൂമിയിലെ എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ച ശേഷം
और धरती में हर पशु पक्षियों को सृष्टि करने के बाद
ഇത് അടക്കി വാഴുവാനായി ആദാമിനെ സൃഷ്ടിച്ചു.
और ये सारे पशुओं पक्षियों के ऊपर राज करने के लिए मनुष्य का सृष्टि किए।
ഈ ഭൂമിയിലെ ഒന്നാമത്തെ മനുഷ്യനാണ് ദൈവത്തിന്റെ ഡയറക്റ്റ് സൃഷ്ടിയായ ആദാം.
और इस धरती पर राज करने के लिए पहला मनुष्य का नाम है आदम।
ദൈവ ദൈവത്തിന്റെ സാദൃശ്യവും സ്വരൂപത്തിലുമാണ് ഈ ആദാമിനെ സൃഷ്ടിക്കുന്നത്.
परमेश्वर के स्वरूप में बनाया गया एक व्यक्ति था आदम।
ദൈവത്തിന്റെ ദിവ്യ ഗുണ സമ്പൂർണതയാണ് ആദാമിൽ ഉണ്ടായിരുന്നത്.
परमेश्वर के हर गुण उस व्यक्ति में था।
ആദാമിൽ നിന്ന് ഹവ്വയെ വേർതിരിക്കുന്നു.
हाँ, आदम के बाद हवा को परमेश्वर बनाते हैं
ഭൂമിയിലെ മനുഷ്യ വംശാവലി ആരംഭിക്കുന്നു.
और उस तरह से इस धरती पर मनुष्य का जाति आगे बढ़ता है।
ഭാഷയും വംശവും ജാതികളുമായി ലോകത്തിൽ ജനങ്ങൾ വർദ്ധിച്ചു.
और उस तरह से भाषा, अनेक भाषा, जाति और रेस अलग अलग तरीके से लोग बढ़ते हैं।
അവർക്കനുസരിക്കുവാനുള്ള നിയമങ്ങളും ദൈവം കൊടുത്തു.
और वो मनुष्य को किस तरह से अपना जीवन बिताना है उसका नियम भी परमेश्वर ने
ഓരോ സ്റ്റേറ്റിലും ഓരോ രാജ്യങ്ങൾക്കും ഭരണ നിയമങ്ങളുണ്ട്.
और हम जानते हैं कि हर राज्य का एक नियम होता है
അവരുടെ മനസ്സാക്ഷിയിൽ ദൈവിക നിയമം കൊടുത്തിരുന്നു.
और वो जो है अपना मन में उनके व्यक्तियों का भी एक भाषा, एक नियम होता है।
എന്നാൽ ദൈവത്തിൽ നിന്ന് തെറ്റി അകന്നുപോയ മനുഷ്യൻ എന്തായി തീരുമെന്ന് ദൈവത്തിനൊരു നിർണയമുണ്ടായിരുന്നു.
लेकिन जब परमेश्वर से अलग हो गया तो वो व्यक्ति क्या करेगा उसके बारे में परमेश्वर का एक सोच था।
അതിനോടുള്ള ബന്ധത്തിൽ പല യുഗങ്ങൾ ദൈവം നിർണയിച്ചു.
इसीलिए परमेश्वर ने एक एक युग ऐसा करके परमेश्वर ने बनाया
യുഗം എന്ന് പറയുന്നതിന് ഡിസ്പെൻസേഷൻ എന്ന് പറയും.
और ये युग को इंग्लिश में डिस्पेंसेशन कहते हैं।
ഡിസ്പെൻസേഷനകത്ത് ഒരു പീരീഡ് ഉണ്ട്.
और हर एक डिस्पेंसेशन के अंदर में एक समय का एक समय रहता है
അത് ദീർഘകാലങ്ങളാകാം, ഷോർട്ടുമാകാം.
और कुछ डिस्पेंसेशन बहुत ज्यादा साल लग सकते हैं, कुछ कुछ समय थोड़ा समय लगता है।
ദൈവം എന്ത് ഉദ്ദേശിക്കുന്നുവോ അത് ആ ഡിസ്പെൻസേഷനകത്ത് ഉൾപ്പെടുത്തിയിരിക്കും.
और परमेश्वर क्या चाहते हैं, क्या होना है वो चाहते हैं, वो उस समय के अंदर उस डिस्पेंसेशन में हो जाता है।
അങ്ങനെ ഭൂമിയുടെ സൃഷ്ടിപ്പും മനുഷ്യ സൃഷ്ടിപ്പും കഴിഞ്ഞ് പല യുഗങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്.
और इस तरह से परमेश्वर ने धरती का सृष्टि किया, मनुष्य के सृष्टि किया, इस तरह से कुछ दिन चले गए।
ആദ്യം മനുഷ്യന് ശേഷം പത്താമത്തെ തലമുറയാണ് നോഹ.
और पहला जो आदम के बाद दसवां जो बच्चा होता है वो वो जो है नोहा था।
നോഹയുടെ കാലം മുതൽ ഭൂമി സ്വർഗതുല്യമായ ഒരു ഏദനായിരുന്നു.
और नोहा से पहले जो धरती था एक स्वर्ग जैसा एक जगह था।
ആദിമ ഭൂമി അസൽ സ്വർഗം പോലെ തന്നെ ആയിരുന്നു.
और पहला जो धरती था वो पूरी तरह से एक स्वर्ग के जैसे ही था।
ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഭൂമി പാഴ് ശൂന്യമായി തീർന്നു എന്ന് വായിക്കുന്നു.
और उत्पत्ति का पहला अध्याय में हम पढ़ते हैं कि हमारा धरती जो है बिल्कुल शून्य जैसे हो जाता है,
ദൂതന്മാരുടെ വാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു.
क्योंकि दूत गण जो हैं वो इस धरती पर वास करते थे।
ദിനോസർ പോലെയുള്ള ശ്രേഷ്ഠ ഉന്നത ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു.
और उस समय डायनासोर्स करके बहुत बड़े बड़े जीवी इस धरती पर रहते थे,
അതിമനോഹരമായ ഫലങ്ങൾ നൽകുന്ന വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു.
बहुत ही सुंदर पेड़ पौधे थे
അതിനകത്ത് ജീവവൃക്ഷം ഉണ്ടായിരുന്നു.
और उसके अंदर में जीवन देने वाला एक वृक्ष भी था।
ആ യുഗത്തിൽ ഉണ്ടായിരുന്ന ജീവജാലങ്ങളെ മുഴുവനെയും നശിപ്പിച്ചു.
और इस उस समय जितने भी जीव जंतु इस धरती पे थे सब वो नोहा के समय नष्ट हो गए।
അതിന്റെ കാരണം ആ ഭൂമിയെ അടക്കി വാഴുവാൻ ലൂസിഫർ എന്ന് പറയുന്ന ഒരു ദൂതനെ ചുമതലപ്പെടുത്തിയിരുന്നു.
और इसलिए परमेश्वर ने ऐसा किया क्योंकि इस धरती पर पूरी तरह से राज करने वाला एक लूसीफर जैसा एक दूत था,
ദൈവത്തിന്റെ നിയമം ലംഘിച്ചതോടുകൂടെ, പാപം ചെയ്തതോടുകൂടെ അവൻ നിമിത്തം ഭൂമിയെ പാഴ്ശൂന്യമാക്കി തീർന്നു.
और वह दूत जो है परमेश्वर के उपस्थिति से निकल के पाप करने की वजह से ये धरती में वो पाप का पूरी तरह से राज करने लगा।
അതൊരു ഡിസ്പെൻസേഷനാണ്, അഥവാ അതൊരു യുഗ സമാപ്തിയാണ്.
और वह एक डिस्पेंसेशन है और वो एक युग का समाप्ति के साथ हो जाता है।
ഏറെ കാലങ്ങൾ പാഴ്ശൂന്യമായി കിടന്നു.
बहुत साल जो है धरती बिल्कुल शून्य था
ഏറെ കോടിക്കണക്കിന് വർഷങ്ങൾ കിടന്നിരിക്കാം.
और मैं बहुत सारे साल वो धरती उसी तरह से था
അതിനെ വീണ്ടും പുതുക്കിപ്പണിതാണ് മനോഹരമായ ഭൂമിയാക്കി ആ ആദാമിനെ ഏൽപ്പിച്ചത്.
और उस उसको बिल्कुल ही अच्छा करके परमेश्वर ने आदम के हाथों में सौंप दिया।
എന്നാൽ ആദാമിന്റെ സന്തതി പരമ്പരകളിൽ പത്താമനായ നോഹ വരെയുള്ള കാലം വളരെ സങ്കീർണമായിരുന്നു.
लेकिन आदम के बाद बहुत जो जो बच्चे हुए वो सब पाप में चले गए और बिल्कुल नोह तक जो वैसे आ पहुंचा।
മനുഷ്യൻ പാപികളും അശുദ്ധരുമായി തീർന്നു.
और मनुष्य जो है पापी और अशुद्ध लोग बन गए
ദൈവത്തിന്റെ ഹൃദയത്തിൽ അവർ ദുഃഖമുണ്ടാക്കി.
और परमेश्वर के हृदय में वे सब बहुत दुख देने लगे।
അതുകൊണ്ട് നോഹയുടെ കാലഘട്ടത്തിൽ വലിയ ഒരു ജലപ്രളയം ദൈവം വരുത്തി.
और नोहा के समय में परमेश्वर ने बहुत बड़ा आंधी तूफान इस धरती में भेजा।
ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ
उत्पत्ति का किताब उसका छठवां अध्याय और पांचवां वाक्य इस तरह से कहता है,
ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രേ എന്നും ദൈവം കണ്ടു.
प्रभु ने देखा कि पृथ्वी पर मनुष्य का दुराचार बढ़ गया है और उसके मन के सारे विचार निरंतर बुराई के लिए ही होते हैं।
ഭൂമിയിൽ മനുഷ്യ വംശാവലിയിൽ പത്താം തലമുറക്കാരനാണ് നോഹ.
और हम जानते हैं कि मनुष्य के जाति में दसवां बेटा था आदम का, वो है नोहा।
ആ തലമുറയിൽ നോഹ നീതിമാനായിരുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
और वचन कहता है कि नूह जो था बिल्कुल सत्यवादी एक व्यक्ति था।
അതിന്റെ പതിനൊന്നാം വാക്യത്തിൽ
उसका ग्यारह अध्याय वाक्य इस तरह से कहता है,
ഭൂമി ജലപ്രളയം ഉണ്ടാകുമെന്ന് നോഹയോട് പറഞ്ഞത് അവിടെ നടപ്പിലാകുകയാണ്.
और इस धरती पर जल प्रलय आएगा ऐसा करके परमेश्वर नूह को बताते हैं।
ദൈവം ഉദ്ദേശിച്ച സമയമായപ്പോൾ
जब परमेश्वर का उद्देश्य जो समय आ गया
ആഴിയുടെ ഉറവുകളൊക്കെയും പിളർന്നു, ആകാശത്തിന്റെ കിളിവാതിലുകളും തുറന്നു. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭൂമിയിൽ മഴ പെയ്തു.
और इस तरह से परमेश्वर का जब समय आ गया, इस धरती में बहुत तूफान आ गया, पानी बरसने लगा और वो चालीस दिन और चालीस रात जो पानी बरसने लगा।
അടുത്തതായി നമ്മൾ പതിനെട്ടാം വാക്യത്തിൽ കാണുന്നു, വെള്ളം പൊങ്ങി ഭൂമിയിൽ ഏറ്റവും പെരുകി.
और सात का अठारह में इस तरह से कहते हैं, जल प्रबल हो गया, वह बढ़ते पृथ्वी पर फैल गया।
ഇരുപതാം വാക്യത്തിൽ വായിക്കുന്നു, പർവ്വതങ്ങൾ മൂടുവാൻ തക്കവണ്ണം വെള്ളം പതിനഞ്ച് മുഴം അവയ്ക്ക് മീതെ പൊങ്ങി.
और बीस में कहते हैं कि जल का प्रबलता से पहाड़ भी उसमें सात मीटर तक डूब गए।
ഭൂമിയിലെ വലിയ വലിയ പർവ്വതങ്ങൾക്ക് മീതെ ഇരുപത്തിരണ്ട് അടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങി.
और हम जानते हैं कि सबसे बड़ा पहाड़ के ऊपर तक पानी आ गया, कितना? बाईस गज।
അങ്ങനെ ജലപ്രളയത്താൽ ഭൂമിയെ നശിപ്പിക്കുകയാണ്.
और उस तरह से परमेश्वर पूरे धरती का नाश कर देते हैं।
അതൊരു ഡിസ്പെൻസേഷനാണ്.
वह एक डिस्पेंसेशन है।
ഇതേപോലെ ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിന് ലോത്തിന്റെ ഒരു കാര്യം പറയുന്നു.
और इसी तरह से अब्राहम और लोत के बारे में उत्पत्ति के किताब में कहते हैं,
ലോത്ത് പാർത്ത പട്ടണ നിവാസികളൊക്കെയും ഘോര പാപികളായിരുന്നു.
और लोत के गांव में वहां पर जो लोग थे बहुत घिनौना पाप करते थे
ആ പാപത്തിന്റെ ഭീകര നിമിത്തം ദൈവം ആ പട്ടണത്തെ അഗ്നിയാൽ നശിപ്പിക്കുവാൻ തീരുമാനിച്ചു.
और वो पापी लोगों के कारण और पाप के कारण परमेश्वर वो जगह को आग के साथ खत्म करने का निश्चय किए।
ഇരുപത്തിരണ്ടാമത്തെ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അത് വിവരിച്ചിരിക്കുന്നു.
और उत्पत्ति के किताब उसका बाईस अध्याय में इसके बारे में हम पढ़ते हैं।
ലോത്ത് പാർത്ത സോദോം ഉൾപ്പെടെ അഞ്ച് പട്ടണങ്ങളുണ്ടായിരുന്നു.
और लोत के साथ जहां लोग वास करते थे उसके साथ में पांच अलग नगर थे
അതിൽ നാല് പട്ടണങ്ങളെയും ഉയരത്തിൽ നിന്ന് തീയും ഗന്ധകവും ഇറക്കി ഭസ്മീകരിച്ചു കഴിഞ്ഞു.
और उसमें से चार जो नगर थे उसके ऊपर आग आ करके उनको पूरी तरह नष्ट कर दिए।
മനുഷ്യന്റെ പാപം എവിടെ പെരുകുന്നോ ദൈവത്തെ ന്യായവിധി അവിടെ വെളിപ്പെടും.
जहां भी पर मनुष्य पाप के साथ बढ़ता है वहां परमेश्वर का न्याय जरूर उतर के आता है।
മനുഷ്യരും സകല ജീവജാലങ്ങളും മരങ്ങളും മണ്ണും ഒരുപോലെ ഉരുകി അത് വെള്ളം പോലെ ആയെന്നുള്ളതാണ്.
और उस समय में मनुष्य, पेड़ पौधे, पशु पक्षी सब जल के राख हो गए।
അതാണ് ഇന്നത്തെ ചാവുകടലായി അറിയപ്പെടുന്നത്.
और उसी को, उस जगह को हम डेड सी करके कहते हैं।
അത് ഉരുകി ലവണമായി ജലമായി അവിടെ കിടക്കുക.
और उस नदी के अंदर में ही ये जगह को कहते हैं,
അത് ചാവുകടലെന്നും ഡെഡ് സീ എന്നും പറയും.
इसीलिए हम उसको डेड सी कहते हैं।
അതും ഒരു യുഗസമാപ്തിയായിരുന്നു.
और वह भी एक युग का समाप्ति हो जाता है।
ഈ ചിലപ്പോൾ നൂറോ ആയിരോ വർഷങ്ങൾ നീണ്ടു നിൽക്കും,
कुछ बात हजार साल तक चलता है, कुछ दस हजार साल तक चलता है,
അത് പതിനായിരം വർഷങ്ങൾ നീണ്ടു നിൽക്കാം. ദൈവത്തിന്റെ കാലനിർണയപ്രകാരം ഒരു എൻഡിങ് ഉണ്ട്.
और परमेश्वर के उचित समय पर वह खत्म हो जाता है
അത് ആ യുഗത്തിന്റെ അവസാനമാണ്.
और उस युग का अंत वहां पे हो जाता है।
ആ കാലം ഇങ്ങനെ നീണ്ടുകൊണ്ടിരുന്നു.
और उसके बाद वो का युग आगे बढ़ता जाता है।
കൃപായുഗം എന്ന ഒരു യുഗം ആരംഭിച്ചു.
कृपा युग करके एक समय आ पहुंचता है।
ബൈബിളിന്റെ പഴയ നിയമവും പുതിയ നിയമത്തിന്റെ ഇടയിൽ നാനൂറ് വർഷത്തെ ഗ്യാപ്പുണ്ട്, നിശബ്ദതയുണ്ട്.
और हम जानते हैं कि बाइबल में पुराने नियम और नए नियम दोनों के बीच में चार सौ साल का एक समय था जो बिल्कुल शांत का समय था।
ആ നാനൂറ് വർഷത്തിന് ശേഷമാണ് മരുഭൂമിയിൽ യോഹന്നാൻ സ്നാപകൻ ദൈവശബ്ദമായി വിളിച്ചു പറയുന്നു.
और वो चार सौ साल बिल्कुल साइलेंस था। उसके बाद यूहन्ना, जो बपतिस्मा देने वाला यूहन्ना था, वहां रेगिस्तान में आ खड़ा हो गया।
അതിനുശേഷം സാക്ഷാൽ രക്ഷകനായ ക്രിസ്തു വെളിപ്പെട്ടു.
और उनके बाद तुरंत बाद प्रभु हमारे प्रभु यीशु मसीह वहां पे आते हैं।
കർത്താവ് യേശു ക്രിസ്തു സകല മാനവരാശിയുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു.
हमारे प्रभु यीशु मसीह सारे मानव जाति के पाप के लिए क्रूस में अपने आप को दे भेज दिए।
അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന് സൗരഭ്യവാസനയായ യാഗമായി തീർന്നു.
और इस तरह से परमेश्वर पिता के लिए प्रभु यीशु मसीह एक सुखद सौगंध बन करके अपने आप को अर्पित कर दिए।
ദൈവത്തിന്റെ ഹിതപ്രകാരമായിട്ടുള്ള ഒരു യാഗമായിരുന്നു യേശു ക്രിസ്തുവിന്റെ പരമയാഗം.
इसलिए परमेश्वर का बिल्कुल इच्छा जिस तरह से था उसी तरह से अपने प्रभु परमेश्वर का पुत्र प्रभु यीशु मसीह अपने आप को अर्पित कर दिए।
അതിനുശേഷം യേശു ക്രിസ്തുവിന്റെ ആ പുനരുത്ഥാനത്തിന് ശേഷം
और उस तरह उसके बाद प्रभु यीशु मसीह का पुनरुत्थान जब होता है,
പരിശുദ്ധാത്മ കൊടിയ മുഴക്കത്തോടുകൂടെ ഭൂമിയിൽ വന്നു.
पवित्र आत्मा बहुत ही आंधी के तरह, एक तूफान की तरह से धरती पर उतर आते हैं।
അപ്പോൾ യെരൂശലേം ദേവാലയത്തിൽ വലിയ ഉത്സവങ്ങൾ നടക്കുകയാണ്.
अब उस समय में यरूशलेम में बहुत बड़ा एक उत्सव मनाया जा रहा था।
സിയോൻ പർവ്വതത്തിന്റെ ഏകദേശം മധ്യഭാഗമായി അകത്താണ് പരിശുദ്ധാത്മ കൊടിയ മുഴക്കത്തോട് ഇറങ്ങി വന്നത്.
सिय्योन पर्वत के बिल्कुल मध्य भाग में पवित्र आत्मा उतर के आते हैं।
അവിടെ ഒരു അഗ്നി കത്തുന്ന ഒരു അനുഭവം ദൂരെ നിന്ന് ആളുകൾക്കുണ്ടായി.
जब दूर से देखते हैं तो ऐसा लगता है कि एक आग फैल गया है।
യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരും ഒരുമിച്ച് കൂടിയിരുന്ന ആളുകളൊക്കെ ദൈവത്തിന്റെ വൻകാര്യങ്ങൾ വിളിച്ചു പറയുവാൻ തുടങ്ങി.
और प्रभु यीशु मसीह के चेले थे, वे भी वहां पर बैठे थे और पवित्र आत्मा उनके ऊपर भी आ गया था।
ആ പരിശുദ്ധാത്മാവ് നിറവിലുള്ള അവിടുത്തെ അനുഭവത്തെ കണ്ട ജനം
और जो पवित्र आत्मा से भरे हुए व्यक्तियों को जब बाहर के लोग उनको देखे,
പതിനായിരക്കണക്കിന് ആളുകളാണ് ഓടിക്കൂടിയത്.
और उस समय हजारों की तादाद में लोग वहां पे आ पहुंचे थे
അവർ വീഞ്ഞു കുടിച്ച് മത്തരായിരിക്കുന്നുവെന്നാണ് പലരും ചിന്തിച്ചത്.
और वे कहने लगे, ये देखो, ये लोग जो है मदिरा पी करके मत हो गए हैं।
അപ്പോൾ പത്രോസ് പതിനൊന്ന് പേരോടൊപ്പം ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി.
और उस समय पतरस जो है खड़ा होकर के बहुत बड़ा एक प्रचार किया।
നിങ്ങൾ വിചാരിക്കും പോലെയല്ല, ഇത് അന്ത്യനാളിൽ സംഭവിക്കേണ്ട ദൈവത്തിന്റെ പദ്ധതിയാണ്.
और उस समय पतरस कहता है कि आप लोग अचंभा होने की जरूरत नहीं, ये अंत के समय में होने वाला एक बात है।
അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം പതിനേഴാം വാക്യം മുതൽ ആ പ്രസംഗം തുടങ്ങുകയാണ്.
और प्रेरितों के काम उसका दूसरा अध्याय और सत्रह वाक्य से शुरुआत होता है।
അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും.
अंत के दिनों में सब मनुष्यों पर अपना आत्मा उंडेलूंगा,
നിങ്ങളുടെ പുത്രിമാരും പുത്രന്മാരും പ്രവചിക്കും.
तुम्हारा पुत्र और पुत्रियों नवंत होंगे,
നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ കാണും.
तुम्हारे नवयुवक दिव्य दर्शन पाएंगे,
നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ അഥവാ ദർശനം കാണും.
तुम्हारे बुढ़े बुढ़िया स्वप्न देखेंगे।
ഇങ്ങനെ കൃപാവരങ്ങളുടെ വലിയൊരു വാഗ്ദത്തമാണ് അവിടെ പ്രസംഗിക്കുന്നത്.
और उस समय में पतरस क्या कहते हैं, कृपा युग में जो जो होता है उसके बारे में।
യോവേൽ പ്രവാചകൻ പ്രവചിച്ച പ്രവചനത്തെയാണ് ഇവിടെ പത്രോസ് എടുത്ത് പ്രസംഗിക്കുന്നത്.
योवेल जो परमेश्वर का एक प्रेरित था, वो जो कहता है वही सब यहाँ पे हो रहा था।
അങ്ങനെ അന്ത്യകാലം അവിടെ ആരംഭിച്ചു.
और उस तरह से अंतकाल का समय शुरू हो जाता है।
പത്രോസിന്റെ ഒന്നാമത്തെ പ്രസംഗമാണത്.
और वो पहला पतरस का प्रचार था।
പരിശുദ്ധാത്മാവ് കൊടിയ മുഴക്കത്തോട് ഇറങ്ങി വന്നപ്പോൾ അന്ത്യകാലം ആരംഭിച്ചു എന്നാണ്.
और पवित्र आत्मा जब इस धरती पर उतर के आ जाते हैं तो अंतकाल का समय शुरू हो जाता है।
അന്ത്യകാലത്തിന്റെ രണ്ടാം ഭാഗം അടുത്ത എപ്പിസോഡിലോട്ട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം.
अंतकाल का आप बाकी जो है अगला एपिसोड में हम चर्चा करेंगे।
മറക്കാതെ ശ്രദ്ധിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
आप लोग भूलिएगा नहीं, जरूर देखिएगा। जय मसीह की।